Okay dear friends, കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ പലരും കേട്ടിട്ട് എന്നെ വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു ഫ്രണ്ട്സിന്, ചക്രപാണി സാറിന്. അതിന് എനിക്ക് അങ്ങേയറ്റത്തെ നന്ദി ഞാൻ നിങ്ങളോട് പറയുകയാണ്. മറ്റൊന്ന്, നിങ്ങളുടെ ഒരു നിർദ്ദേശം വന്നത് പുതിയ പരീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ചും സിലബസിനെ കുറിച്ചും സവിസ്തരമായി സംസാരിക്കണമെന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാനത് പരിഗണിക്കും, അത് സംസാരിക്കുക തന്നെ ചെയ്യും. മറ്റു ചിലർ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ചോദിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് മൂന്നാലഞ്ച് ക്ലാസ് കഴിയട്ടെ, നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ അങ്ങനെ നല്ല താല്പര്യമായിട്ടൊക്കെ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ ബാങ്കിൽ നിങ്ങൾക്കൊണ്ട് കഴിയുന്ന ഒരു സംഭാവന ഞങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നാല് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. തൽക്കാലം ഞാൻ ബാങ്ക് അക്കൗണ്ട് തരുന്നില്ല. കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചപ്പോൾ ഞാൻ ഒരു രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാണ് അവസാനിപ്പിച്ചത്. ആ ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞിട്ട് ഇന്നത്തെ ഭാഗത്തേക്ക് പോകാം. ഇന്നത്തേക്ക് ഭാഗത്ത് പോകുന്നതിന് മുമ്പ് ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യം ഏത്? അതായിരുന്നു ക്വസ്റ്റ്യൻ. ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യം ഏത് എന്നുള്ള ക്വസ്റ്റ്യന് ഉത്തരം ഇന്ത്യ. ഇത് ഇന്ത്യ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഈ ക്വസ്റ്റ്യൻ കേട്ടാൽ നിങ്ങൾ എഴുതും. പക്ഷേ ഇത് പോരാ. എന്തുകൊണ്ടാണ് ഇന്ത്യയെ ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്നത്? അതുകൊണ്ട് നമുക്ക് ഇന്ത്യയെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പിന്നെ പരിശോധിച്ച് നോക്കാം. ഇതാണ് ഭൂമധ്യരേഖ, പൂജ്യം ഡിഗ്രി അക്ഷാംശം. ഇതാണ് ഗ്രീനിച്ച് രേഖ. ഞാൻ ഇത് വേറൊരു ചാപ്റ്ററിൽ പറയുന്നുള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ പറയുന്നില്ല. ആ ക്വസ്റ്റ്യൻ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രം ഒന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ത്യ കിടക്കുന്നത്. ഇതാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ ഉത്തരാർദ്ധഗോളത്തിലാണ് ഒന്ന്, രണ്ട് ഗ്രീനിച്ച് രേഖയുടെ കിഴക്കാണ്. ഇങ്ങോട്ടുള്ളതാണ് കിഴക്ക്, ഗ്രീനിച്ച് രേഖയുടെ കിഴക്കാണ്. ഇതാ പൂർവാർദ്ധഗോളം, ഇത് ഉത്തരാർദ്ധഗോളം, ഇത് ദക്ഷിണാർദ്ധഗോളം, ഇത് പൂർവാർദ്ധഗോളം, ഇത് പശ്ചിമാർദ്ധഗോളം. ഇതിനെക്കുറിച്ച് സവിസ്തരമായി പിന്നെ ഞാൻ സംസാരിക്കുമല്ലോ, അതുകൊണ്ട് ഇപ്പം ഞാനത് പറയുന്നില്ല. കഴിഞ്ഞ ആ ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രം പറയുകയാണ്. അപ്പോൾ ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഈ ഇറ്റലിക്ക് ഇന്ത്യക്ക് തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട്. നമുക്ക് നോക്കാം. ഇന്ത്യയുടെ മൂന്ന് ഭാഗവും വെള്ളമാണ്. ഇവിടെ അറേബ്യൻ കടൽ, ഇവിടെ ബംഗാൾ ഉൾക്കടൽ, ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രം. നമുക്കിനി നോക്കാം. ഇതാണ് പിന്നെ ഭൂമധ്യരേഖ, ഇവിടെ വരച്ചിട്ടുണ്ട്. ഭൂമധ്യരേഖയിൽ ഇതാണ് വടക്കേ അമേരിക്ക, ഇതാണ് തെക്കേ അമേരിക്ക, ഇതാണ് അറ്റ്ലാന്റിക് ഓഷൻ. ഇവിടെയാണ് യൂറോപ്പ് കിടക്കുന്നത്. ഇവിടെയാണ് യൂറോപ്പ്. യൂറോപ്പിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു രാജ്യം, ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഷൂസിൻ്റെ ആകൃതി കിടക്കുന്ന രാജ്യമാണ് ഇറ്റലി. ഇതാണ് ഇറ്റലി.
ഇറ്റലി ഇത് യൂറോപ്പിലാണ്, യൂറോപ്പ് ഭൂഖണ്ഡത്തിലാണ്. ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇന്ത്യ ഏഷ്യ ഭൂഖണ്ഡത്തിലാണെന്ന് മനസ്സിലായി, ഇറ്റലി യൂറോപ്യൻ ഭൂഖണ്ഡത്തിലാണെന്ന് മനസ്സിലായി. രണ്ട്, ഇന്ത്യയുടെ മൂന്ന് ഭാഗവും ഇത് പെനിൻസുലയാണ്, മൂന്ന് ഭാഗവും വെള്ളമുള്ളതാണ് ഉപദ്വീപ് അല്ലെങ്കിൽ പെനിൻസുല, പെനിൻസുലാർ ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മൂന്ന് ഭാഗവും വെള്ളമുള്ളത്. നാല് ഭാഗവും വെള്ളമുണ്ടെങ്കിൽ ഐലൻഡാണ്, അത് ദ്വീപാണ്. ഇത് ഉപദ്വീപാണ്, മൂന്ന് ഭാഗമേ വെള്ളമുള്ളൂ. അപ്പോൾ ഇവിടെ മൂന്ന് ഭാഗവും വെള്ളമുണ്ട്. അതായത് ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം അറേബ്യൻ കടൽ, കിഴക്ക് ഭാഗം ബംഗാൾ ഉൾക്കടൽ, അതുപോലെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം. ഇതേപോലെ തന്നെയാണ് ഇറ്റലി. ഇറ്റലിയുടെ എല്ലാ ഭാഗവും കടലാണ്, സമുദ്രമാണ്, കടലാണ്. അപ്പോൾ ഇന്ത്യയും പെനി ഈ പിന്നീട് ഇറ്റലിയും പെനി പിന്നീട് പെനിൻസുലയാണ്. അത് ഒരു സാമ്യം, രണ്ടും കൂടെ ഉള്ള ഒരു സാമ്യം. രണ്ടാമത്തെ സാമ്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് ഹിമാലയ പർവ്വതനിരയാണ്, ഹിമാലയ പർവ്വതനിര. ഇറ്റലിയുടെ വടക്കേ അറ്റത്ത് ആൽപ്സ് പർവ്വതമാണ്. അപ്പോൾ ആൽപ്സ് പർവ്വതം യൂറോപ്പിലാണെന്ന് പഠിച്ചു. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള അതിരെന്ന് പറയുന്നതും പറയുന്നത് ഹിമാലയ പർവ്വതമാണെന്ന് പഠിച്ചു. അപ്പോൾ രണ്ട് വ്യത്യാ രണ്ട് സാമ്യത മനസ്സിലായി. ഒന്ന് പെനിൻസുല, ഇറ്റലി പെനിൻസുല. രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇറ്റലിയിലാണ് നവോത്ഥാന പ്രസ്ഥാനം ആരംഭിച്ചത്, റിനൈസൻസ് ആരംഭിച്ചത് ഇറ്റലിയിലാണ്. നവോത്ഥാനം പ്ലൂട്ടാർക്ക് നേതൃത്വം കൊടുത്ത നവോത്ഥാനം ഇറ്റലിയിലാണ് ആരംഭിച്ചത്. ഇന്ത്യയിലും ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ വളരെയധികം ഒരു നവോത്ഥാനത്തിൻ്റെ ലക്ഷണങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ സാമ്യമുണ്ട്. നവോത്ഥാനം രണ്ടിടത്തും നവോത്ഥാന പ്രസ്ഥാനങ്ങളുണ്ടായി. നവോത്ഥാനം എവിടെ ആരംഭിച്ചെന്ന് കേട്ടാൽ യൂറോപ്പിൽ ഇറ്റലിയിൽ തന്നെയാണ്. മൂന്നാമത് പറയുന്നത് ഇറ്റലി എന്ന് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് നിന്നാണ് ഇറ്റലിയെ ആക്രമിച്ചത്. ദാ ഇന്ത്യയുടെയും വടക്ക് പടിഞ്ഞാറ് നിന്നാണ് ഇന്ത്യയിലേക്ക് ആക്രമണങ്ങൾ വന്നത്. വടക്ക് പടിഞ്ഞാറ്. അപ്പോൾ വടക്ക് പടിഞ്ഞാറിൽ നിന്ന് ആക്രമണം വന്നു ഇന്ത്യയിലേക്ക്. ഇവിടെ അലക്സാണ്ടറൊക്കെ ആക്രമിച്ച വടക്ക് പടിഞ്ഞാറ് നിന്നാണ്. ഇറ്റലിയെയും പല രാജ്യങ്ങളും ആക്രമിച്ചത് വടക്ക് പടിഞ്ഞാറ് നിന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സാമ്യതയുണ്ട്. അതുകൊണ്ട് ഏഷ്യയിലെ പിന്നെ ഇറ്റലി എന്നറിയപ്പെടുന്നത് ഇന്ത്യയാണെന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് ഇതൊക്കെ പറഞ്ഞെങ്കിൽ ഇറ്റലിയെക്കുറിച്ച് രണ്ടും പരീക്ഷയ്ക്ക് വെച്ച് രണ്ട് മാർക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇറ്റലി യൂറോപ്യൻ രാജ്യമാണ്. ഇറ്റലി ഷൂവിൻ്റെ ആകൃതിയിലാണ് കിടക്കുന്നത്. രണ്ട്, ഇറ്റലിയുടെ തലസ്ഥാനം റോമാണ്. റോം എന്ന് പറയുന്ന
ടൈബർ നദിയുടെ തീരത്ത്.
ഇറ്റലിയുടെ ഇറ്റലിയിൽ കൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദിയാണ് പോ നദി, പി ഒ പോ നദി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദിയാണ് ഗംഗാ നദി. ഇന്ത്യയിലെ ഗംഗാ നദിയാണ്, ഇവിടെ പോ നദിയാണ്. ഇറ്റലിയിലെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളുടെ പേരാണ് Joseph Mazzini, Garibaldi, Cavour. Joseph Mazzini, Garibaldi, Cavour ഇറ്റലിയുടെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചതാണ്. ഇന്ത്യയിലെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചതെന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലും അതുപോലെ തന്നെ വി പി മേനോനുമാണ് ഇന്ത്യയുടെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്ന ഇന്ത്യക്ക്, ആ ഇന്ത്യക്കും ഇറ്റലിക്കും തമ്മിൽ പല സാദൃശ്യങ്ങളുണ്ട്. ഇറ്റലി ഒരു യൂറോപ്യൻ രാജ്യമാണ്. ഇറ്റലിയുടെ ദേശീയ മൃഗമാണ് ചെന്നായി. ആ ചെന്നായി പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.
ചെന്നായി PSC പരീക്ഷയ്ക്ക് ചോദിച്ചു, ഇറ്റലിയിലെ ദേശീയ മൃഗത്തിൻ്റെ പേരെന്ത്? ചെന്നായി. അതേപോലെ തന്നെ കാർബണാരി പ്രസ്ഥാനം ഇറ്റലിയിലായിരുന്നു. അപ്പം കാർബണാരി പ്രസ്ഥാനം ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ തലസ്ഥാനം റോമാണ്. ഇറ്റലിയുടെ ദേശീയ മൃഗം ചെന്നായാണ്. ഇറ്റലി പെനിൻസുലയാണ്. മൂന്ന് ഭാഗവും വെള്ളം കിടക്കുന്ന ഒരു രാജ്യമാണ് ഇറ്റലി. ഇറ്റലിയുടെ വടക്കാണ് ആൽപ്സ് പർവ്വതം. ഇറ്റലിയിലെ പ്രധാനപ്പെട്ട നദിയാണ് പോ നദി. ഇറ്റലിയുടെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളാണ് Joseph Mazzini, Garibaldi, Cavour. Question clear ആണ്. അതായത് ഏഷ്യയിലെ ഇറ്റലി എന്ന് പറയുന്ന രാജ്യം, ഉത്തരം ഇന്ത്യ. എന്തുകൊണ്ട് ഇന്ത്യ എന്നുള്ളിടത്താണ് ബാക്കി വിശദീകരണം വന്നത്. ആ വിശദീകരണങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്, കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചപ്പോൾ ഞാൻ തന്ന ഒരു ക്വസ്റ്റ്യനാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്താണെന്ന്. ഒരുപാട് സംശയമുള്ളൊരു ക്വസ്റ്റ്യനാണിത്. എൻ്റെ സുഹൃത്തുക്കൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങളൊരു I A S പരീക്ഷ എഴുതാൻ തയ്യാറാവണം. സ്റ്റാഫ് സെലക്ഷൻ ഒരു ഉയർന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ആ ഉയർന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ തീർച്ചയായും ഞാൻ നിങ്ങളോട് ഒപ്പം ഉണ്ടാകും. ഇവിടെ ഇവിടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതാ ഇതാണ് ഇന്ത്യ തന്നെയല്ലോ. ഇന്ത്യ പടം വരയ്ക്കാൻ ഞാൻ അത്ര വിദഗ്ധമൊന്നുമല്ല, എന്നെ ആക്ഷേപിക്കരുത്. ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, എന്നാലതൊരു പ്രശ്നമില്ല. എത്രമാത്രം എന്നെ ആക്ഷേപിക്കുന്നു അത്രയും എനിക്ക് സംതൃപ്തിയാണ്. അങ്ങനെ എന്നെ ആക്ഷേപിക്കുന്നവർക്ക് ചെറിയൊരു സുഖം കിട്ടുമല്ലോ. എനിക്ക് ഒരു ബഹുമതികളും ആവശ്യമില്ല. ഇതൊക്കെ ചെയ്യുന്ന ഇലക്ഷൻ ജയിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്ഥാനമാനങ്ങൾ നേടാനോ അല്ല. എന്നോടൊപ്പം ഈ ഭൂമുഖത്തിപ്പം ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ എനിക്ക് പറ്റുമെങ്കിൽ അതിൻ്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇവിടുത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇവിടുത്തെ ക്വസ്റ്റ്യൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്താണ്? ഭൂഖണ്ഡം നിങ്ങൾക്കറിയാം. ഭൂഖണ്ഡങ്ങൾ ഏഴ് ഭൂഖണ്ഡങ്ങൾ അറിയാം. വടക്കേ അമേരിക്ക, തെക്കേ America, Europe, Africa, Asia, Australia, Antarctica. ഏഴ് ഭൂഖണ്ഡങ്ങൾ അറിയാം. രണ്ട് ഭൂഖണ്ഡങ്ങൾ അല്ലാതെയും വന്നിട്ടുണ്ട്. ഒന്ന് സീലാൻഡിയ. സീലാൻഡിയ എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡമായിട്ട് ഇപ്പോൾ പറയുകയാണ്, പക്ഷേ അത് ആരും അംഗീകരിച്ചിട്ടില്ല. മെഡഗാസ്കർ ഒരു ഭൂഖണ്ഡമായി ആളുകൾ പറയുകയാണ്, പക്ഷേ അത് അംഗീകരിച്ചിട്ടില്ല. ഇത് ലോക ചരിത്രം പറയുമ്പോൾ ഭൂഖണ്ഡങ്ങളെക്കുറിച്ച് ഞാൻ സവിസ്തരമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിൽ ടച്ച് ചെയ്യുന്നില്ല. ഞാൻ ടച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡത്തിൻ്റെ അത്ര ഇല്ല, എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട്. ഭൂഖണ്ഡം എന്ന് വെച്ചാൽ വലിയൊരു പ്രദേശം, അതിന് നിയതമായ അതിർത്തികളുണ്ടാവണം. ആ അതിർത്തികളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ അതിർത്തിക്ക് അപ്പുറം ഒരു ഭൂഖണ്ഡം, അതിർത്തിക്ക് ഇപ്പുറം ഒരു ഭൂഖണ്ഡം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്കയുടെ രണ്ട് ഭാഗവും പസഫിക് ഓഷനും അറ്റ്ലാന്റിക് ഓഷനുമാണ്. തെക്കേ അമേരിക്ക പനാമയുമായിട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിയതമായ ഒരു അതിർത്തി ഉണ്ടാകണം. എന്നാൽ ഇവിടെ നിയതമായ ഒരു അതിർത്തി പിന്നീട് ഏകദേശം അതിർത്തിയുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ജനസംഖ്യയില്ല. അതുകൊണ്ട് ഇന്ത്യ ഉപഭൂ ഇന്ത്യ ഭൂഖണ്ഡമെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യ ഒരു സബ് കോണ്ടിനെൻ്റ് എന്ന് പറയാൻ പറ്റും. ഒരു സബ് സബ് കോണ്ടിനെൻ്റ് എന്ന് പറയാൻ പറ്റും. എന്തുകൊണ്ടാണെന്നുള്ളിടത്താണ് ആ ക്വസ്റ്റ്യൻ. എന്ത് ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പെടുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ ഇത് ഇവിടെയാണ് പാകിസ്ഥാൻ. എല്ലാവരും മനസ്സിലാക്കണം, പാകിസ്ഥാൻ. ഇവിടെ ഇങ്ങനെ വരുന്നതാണ് അഫ്ഗ അഫ്ഗാനിസ്ഥാൻ. ഇവിടെ ഇങ്ങനെ വരുന്നതാണ് താജിക്കിസ്ഥാൻ. താജിക്കിസ്ഥാൻ താജിക്കിസ്ഥാൻ നോക്കിവിടെ താജിസ്ഥാൻ താജിക്കിസ്ഥാൻ എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് യു എസ് എസ് ആറിൽ നിന്ന് പിരിഞ്ഞു പോയതാണ്. യു എസ് എസ് ആറിൽ നിന്ന് പിരിഞ്ഞു പോയ രാജ്യമാണ് താജിക്കിസ്ഥാൻ. അത് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ, അത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ, അത് കഴിഞ്ഞാൽ ഇന്ത്യ. ഇതിങ്ങ് മുകളറ്റത്ത് വരും. ഇവിടെ നിന്ന് ഈ താജിസ്ഥാൻ താജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഒരു പർവ്വതനിര ഇങ്ങോട്ടും വരുന്നുണ്ട്, ഒരു പർവ്വതനിര ഇങ്ങോട്ടും വരുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന പർവ്വതനിരയാണ് ഹിന്ദു കുഷ്. ഇങ്ങോട്ട് വരുന്ന പർവ്വതനിര ഹിന്ദു കുഷ് എന്നാണ്. ഇങ്ങോട്ട് ഇതാണ് കാരക്കോറം, കാരക്കോറം റേഞ്ച്, കാരക്കോറം റേഞ്ച്. അപ്പോൾ ഇനി നമുക്ക് താജിക്കിസ്ഥാനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. താജിക്കിസ്ഥാൻ ഒരു ഏഷ്യൻ രാജ്യമാണ്. Very very important. Tajikistan ഒരു ഏഷ്യൻ രാജ്യമാണ്. അതിൻ്റെ തലസ്ഥാനമാണ് ദുഷാൻബേ. താജിക്കിസ്ഥാൻ്റെ തലസ്ഥാനം ദുഷാൻബേ. ദുഷാൻബേ. ദു എന്ന് പറഞ്ഞാൽ രണ്ട്, രണ്ട്. ഷാൻബേ എന്ന് പറഞ്ഞാൽ ദിവസം, ദിവസം. ഇത് പേർഷ്യൻ ഭാഷയിലുള്ളതാണ്. അപ്പോൾ ദുഷാൻബേ എന്ന് പറഞ്ഞത് ഈ താജിക്കിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. ഈ ദു എന്ന് പറഞ്ഞ രണ്ട്, ഷാൻ എന്ന് വെച്ചാൽ രണ്ടാം ദിവസം, രണ്ടാം ദിവസം എന്ന് വെച്ചാൽ തിങ്കളാഴ്ച, ഞായർ തിങ്കൾ, തിങ്കളാഴ്ച. അപ്പൊ തിങ്കളാഴ്ചയാണ് ദുഷാൻബേ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ദുഷാൻബേ എന്ന് പറയുന്ന വാക്കൊരു പേർഷ്യൻ വാക്കാണ്. ഞാൻ എന്തിനാണ് പറയാൻ പോകുന്നതെന്നുള്ളത് പറയാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോവുകയാണ്. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര, റൂഫ് ഓഫ് the world എന്ന് പറയുന്നതാണ് പാമീർ കൊടുമുടി. ഇവിടെയാണ് പാമീർ കൊടുമുടി. പാമീർ കൊടുമുടി പാമീർ കൊടുമുടി ഏത് രാജ്യത്താണ്? താജിക്കിസ്ഥാനിലാണ്. താജിക്കിസ്ഥാൻ എവിടെ നിന്നുള്ളതാണ്? അത് യു എസ് എസ് ആറിൽ നിന്ന് പിരിഞ്ഞു വന്നതാണ്. യു എസ് എസ് ആർ എത്രയായിട്ടാണ് പിരിഞ്ഞു പോയത് രാജ്യങ്ങൾ? പതിനഞ്ച് രാജ്യങ്ങളായിട്ടാണ് പിരിഞ്ഞു പോയത്. എന്നാണ് ഈ താജ് യു എസ് എസ് ആർ പിരിഞ്ഞ് പല രാജ്യങ്ങളായി പിരിഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി പിന്നെ തൊണ്ണൂറ്റി ഒന്നിലാണ്. തൊണ്ണൂറ്റി ഒന്നിലാണ് യു എസ് എസ് ആർ തകർന്നത്, പതിനഞ്ച് രാജ്യങ്ങളായി പിരിഞ്ഞു പോയത്. ആ പതിനഞ്ച് രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് താജിക്കിസ്ഥാൻ. അതിൻ്റെ തലസ്ഥാനമാണ് ദുഷാൻബേ. ദുഷാൻബേയുടെ അർത്ഥം എന്ന് പറയുന്നത് തിങ്കളാഴ്ച എന്നാണ്. അവിടെ ഒരു തിങ്കളാഴ്ച ചന്തയുണ്ട്, വളരെ പ്രശസ്തമാണ്. നമുക്കത് വിട്ടുകളയാം. അപ്പോൾ റൂഫ് ഓഫ് the world എന്ന് പറഞ്ഞാൽ പാമീർ കൊടുമുടി. ഇനി പാമീർ കൊടുമുടിയുടെ നാടേത്? താജിക്കിസ്ഥാൻ. അത് സെൻട്രൽ ഏഷ്യയിലാണ്, ഏഷ്യയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു പർവ്വതനിര ഇങ്ങനെ വരുന്നുണ്ട്, അത് കാരക്കോറം റേഞ്ചാണ്, ഇത് ഹിമാലയൻ റേഞ്ചാണ്. ഇവിടെ നിന്നൊരു പർവ്വതനിര ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇത് ഹിന്ദു കുഷാണ്. ഹിന്ദു കുഷ്, ഹിന്ദു കുഷുണ്ട്. പാകിസ്ഥാൻ്റെ ഇപ്പുറത്തൂടെ വരുന്ന, ഇന്ത്യയുടെ ഇപ്പുറത്ത് വരുന്ന സുലൈമാൻ പർവ്വതനിരയുണ്ട്. അപ്പോൾ ഇത് ഹിന്ദു കുഷ്, ഇത് ഹിമാലയ പർവ്വതനിര, കാരക്കോറം റേഞ്ചിലുള്ള ഹിമാലയ പർവ്വതനിര. ഇത്രയും മനസ്സിലായി. നോക്കൂ, ഇതൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏതെല്ലാം രാജ്യങ്ങൾ പെടും? നമുക്ക് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒന്ന് ഇന്ത്യ തന്നെ.
ഇന്ത്യ ഒന്നാമത്തെ രാജ്യം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുന്ന സബ് കോണ്ടിനെന്റിൽപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ രണ്ടാമത്തെ രാജ്യം പാകിസ്ഥാൻ. എന്തുകൊണ്ട്? പാകിസ്ഥാൻ ഇന്ത്യയോട് ചേർന്ന് കിടക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും പണ്ട് ഒരു പ്രദേശമായിരുന്നല്ലോ. ആ പ്രദേശത്ത് റാഡ്ക്ലിഫ് ലൈൻ വെച്ചിട്ട് അതിനപ്പുറത്തോട്ട് പാകിസ്ഥാനായി, ബാക്കി ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് പാകിസ്ഥാനെ കൂടി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുത്തി. ഇനി നമുക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് വരാം. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഹിന്ദു കുഷ് പർവ്വതനിരയുടെ അപ്പുറത്താണ്. അതുകൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുത്തില്ല. ഇന്ത്യയുടെ അയൽ രാജ്യമാണ്, പക്ഷേ അഫ്ഗാനിസ്ഥാനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുത്തില്ല. എന്തുകൊണ്ട്? ഹിന്ദു കുഷ് പർവ്വതം അങ്ങനെ കിടക്കുകയാണ്, അതിൻ്റെ അപ്പുറത്താണ്, ഇതിൽ കൂടെ ചേർന്ന് കിടക്കുന്നില്ല. ചേർന്ന് കിടന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ ഒരു രാജ്യമായി ഇന്ത്യ, രണ്ട് പാകിസ്ഥാൻ, മൂന്നാമത് ഇത് ഹിമാലയ സാനുക്കളാണ്. ഹിമാലയം, ഈ ഹിമാലയ സാനുക്കളുടെ ഇപ്പുറത്താണ് ചൈന. അപ്പോൾ ചൈന വരൂലല്ലോ, ചൈന ഹിമാലയത്തിൻ്റെ അപ്പുറത്താണ്, ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. പക്ഷേ ചൈന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നില്ല. എന്നാൽ ഈ ചൈനയുടെ ഈ ഇപ്പുറത്ത് ഇവിടെ വരുന്ന നേപ്പാൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നു, നേപ്പാൾ. ഇവിടെ വരുന്ന ഭൂട്ടാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നു. അപ്പോൾ ഇന്ത്യ, പാകിസ്ഥാൻ, പിന്നെ വരുന്നത് നേപ്പാൾ, ഭൂട്ടാൻ, പിന്നെ ഇവിടെ വരുന്ന ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ബംഗ്ലാദേശ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയാണ് സെവൻ സിസ്റ്റേഴ്സ്, ഏഴ് സഹോദരിമാരെന്ന് പറയുന്ന പിന്നീട് സംസ്ഥാനങ്ങൾ: അരുണാചൽ പ്രദേശ്, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ. ഇത് സെവൻ സിസ്റ്റേഴ്സ്. ഇവിടെയാണ് മ്യാൻമാർ കിടക്കുന്നത്. മ്യാൻമാർ, ഈ മ്യാൻമാറിൻ്റെ ഇവിടെ ഈ ഹിമാലയ പർവ്വത സാനുക്കൾ ഇങ്ങനെ വന്നിട്ട് പൂർവാചൽ, ഇവിടെ ഒരു പർവ്വതനിരയാണ്, ഇവിടെ ഒരു പർവ്വതനിരയുണ്ട്. പർവ്വതനിരയ്ക്ക് നിരയ്ക്ക് അപ്പുറത്താണ് മ്യാൻമാർ ആയതുകൊണ്ട് മ്യാൻമാറിനെ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽപ്പെടുത്തില്ല. അവിടെ പർവ്വതനിരയിലായിരുന്നെങ്കിൽ ഇത് കൂടെ ചേർന്ന് വരുമായിരുന്നു. പിന്നെ ഉള്ളത് ശ്രീലങ്ക. ശ്രീലങ്ക ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുന്നതാണ് ശ്രീലങ്ക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽപ്പെടുന്ന രാജ്യങ്ങളാണ് ഒന്ന് ഇന്ത്യ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് നേപ്പാൾ, നാല് ഭൂട്ടാൻ, അഞ്ച് ബംഗ്ലാദേശ്, ആറ് ശ്രീലങ്ക. ആറ് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇനി എൻ്റെ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അഫ്ഗാനിസ്ഥാനെ ചേർക്കുന്നില്ല? അപ്പോൾ നിങ്ങൾ പറയണം, റൂഫ് ഓഫ് the വേൾഡിൽ നിന്നും പിന്നെ വരുന്ന പർവ്വതനിര അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ ഹിന്ദു കുഷ് പർവ്വതനിരയുണ്ട്, അതിൻ്റെ അപ്പുറത്താണ് അഫ്ഗാനിസ്ഥാൻ കിടക്കുന്നത്. അതുകൊണ്ട് അതിനെ ഇന്ത്യയോട് ചേർക്കുന്നില്ല. ഒന്ന്, അതുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നില്ല. ചൈന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നില്ല. കാരണം ചൈന എന്ന് പറയുന്നത് ഹിമാലയ പർവ്വതത്തിൻ്റെ അപ്പുറത്ത് കിടക്കുകയാണ്, വടക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് ചൈനയെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുത്തുന്നില്ല.
എന്നാൽ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്നതാണ് നേപ്പാൾ, ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽപ്പെടുകയാണ്, ഹിമാലയത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്. ഭൂട്ടാൻ ഹിമാലയത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്. പിന്നെ ബംഗ്ലാദേശ്, പണ്ട് ഇന്ത്യയോട് ചേർന്ന് കിടന്ന രാജ്യം തന്നെയാണ് ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ശ്രീലങ്ക. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്ന രാജ്യങ്ങൾ മനസ്സിലായി. ഇവിടെ മ്യാൻമാർ, ബർമ്മ, പഴയ ബർമ്മ നമ്മൾ അയൽ രാജ്യമാണ്, പക്ഷേ നമ്മൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടില്ല. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കണത് എന്താണെന്നറിയാമോ? താഴെ പറയുന്ന രാജ്യങ്ങളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പെടുന്നതേത്, പെടാത്തതേത്? ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യമേത്, ചെറിയ രാജ്യമേത്? അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റ്, അതിൽ പെടാത്ത രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ, ചൈന, മ്യാൻമാർ. ഇതെല്ലാം അയൽ രാജ്യങ്ങളുമാണ്, പക്ഷേ ഇത് പെടൂല. ഈ പെടാത്തത് എന്തുകൊണ്ടെന്നുകൂടെ അറിഞ്ഞിരിക്കണം. കാരണം ഇത് നമ്മ ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്നില്ല, പർവ്വതങ്ങൾക്ക് അപ്പുറത്താണ്. ഹിമാ ഈ ഹിന്ദുക്കുഷ് പർവ്വതത്തിന് അപ്പുറത്താണ് അഫ്ഗാനിസ്ഥാൻ. അതുപോലെ തന്നെ ഹിമാലയ പർവ്വതത്തിന് അപ്പുറത്താണ്, വടക്കാണ് ചൈന, വരില്ല. പിന്നീട് മ്യാൻമാർ പൂർവാചലിനപ്പുറത്താണ്, വരില്ല. അപ്പോൾ ഈ ഹിന്ദു പിന്നീട് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ വരുന്ന രാജ്യങ്ങൾ India, Pakistan, then Nepal, Bhutan, Bangladesh, Sri Lanka. ഇത്രയുമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ. എൻ്റെ സുഹൃത്തുക്കൾക്ക് രണ്ട് ക്വസ്റ്റ്യനാണ് ഞാൻ തന്നത്. അപ്പോൾ റൂഫ് ഓഫ് the world എന്ന് പറയുന്നത് പാമീർ കൊടുമുടിയാണ് ഒന്ന്. ആ പാമീർ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് താജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിലാണ്. അതിൻ്റെ തലസ്ഥാനമാണ് ദുഷാൻബെ. താജിക്കിസ്ഥാൻ ഒരു ഏഷ്യൻ രാജ്യമാണ്. താജി റൂഫ് ഓഫ് the world എന്ന് പറയുന്ന പാമീർ കൊടുമുടി താജിക്കിസ്ഥാനിലാണ്. ഇത് പഴയ യു എസ് എസ് ആറിൽ നിന്ന് പിരിഞ്ഞു വന്ന ഒരു രാജ്യമാണ്. അത് സെൻട്രൽ ഏഷ്യയിലാണ്. ദുഷാൻബെയാണ് അതിൻ്റെ തലസ്ഥാനം. അവിടെ അവിടെയാണ് ഈ പാമീർ കൊടുമുടി. അതിന് രണ്ട് ശാഖകളാണ്, ഒന്ന് ഹിന്ദു കുഷും മറ്റൊന്ന് കാരക്കോറം റേഞ്ച്. കാരക്കോറം റേഞ്ചിലാണ് ഹിമാലയം കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ക്വസ്റ്റ്യൻ ക്ലിയറായി. എൻ്റെ സുഹൃത്തുക്കൾ തല ഉയർത്തി പിടിച്ചു പറയണം, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നാൽ ഏത്? എന്നാൽ ഇന്ത്യ പെടുന്നത് ഏഷ്യ വൻകരയിലാണ്, ഏഷ്യൻ കോണ്ടിനെൻറ്റിലാണ്. ഏഷ്യൻ കോണ്ടിനെൻറ്റിനകത്ത് ഒരു കുഞ്ഞു ഭൂഖണ്ഡം. ആ കുഞ്ഞു ഭൂഖണ്ഡമാണ് ഏത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം. രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ബോധ്യമായി എന്നാണ് എൻ്റെ ധാരണ. എൻ്റെ ടെലിഫോൺ നമ്പരും മറ്റുമൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ രാത്രി മാത്രം വിളിച്ചാൽ മതി. ഇത് ഞാനും നിങ്ങളുമായിട്ടുള്ള നല്ലൊരു ബന്ധമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു കൊച്ച് സമയ ഒരു ചെറിയ സമയത്തിനകത്ത് തന്നെ വളരെയധികം പേര് ഞങ്ങളുടെ ക്ലാസ്സുകൾ കണ്ട് ഇഷ്ടപ്പെട്ടതായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പരീക്ഷകൾ, അടുത്ത പരീക്ഷകൾ എഴുതാൻ വേണ്ടി നിങ്ങളെ തയ്യാറെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി ഭാഗത്തേക്ക് പോകാം.